ഹലോ, നമസ്കാരം. വഴുതന നമുക്ക് മിക്ക ആൾക്കാർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമാണല്ലേ? പക്ഷേ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, അപ്പോൾ ഇഷ്ടമില്ലാത്ത ഏതൊരാൾക്കും വളരെ പ്രിയപ്പെട്ട ഒന്നായി മാറും ഇത്. പിന്നെ നമ്മൾ വഴുതനയുടെ ഒരു ഫാനായി തന്നെ മാറും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 വഴുതനയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതിന് ശേഷം അതിന് വേണ്ടി ഒരു മീഡിയം സൈസിലുള്ള സവോള, ഒരു 5-10 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞെടുത്തത് എന്നിവയ്ക്കാണ് നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ. നമുക്ക് മറ്റൊരു പാത്രം എടുത്ത് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്തതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന വഴുതിന കൂടി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 10-15 മിനിറ്റ് അതങ്ങനെ വെക്കാം. അപ്പോഴേക്കും ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കടുകിട്ട് അത് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, സവോള, കറിവേപ്പില, പച്ചമുളക് എന്നിവയെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതവിടെ നിന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഉള്ളി വെളുത്തുള്ളി ഗ്രേവി ഇവിടെ ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഈ ബ്രൗൺ കളറായി വരുന്ന സമയത്തും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വഴുതന ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. വഴുതന മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വഴുതന എടുത്ത് വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർക്കാം. വളരെ കുറച്ച് വെള്ളം മാത്രമേ വേണ്ടുള്ളൂ. അതിനുശേഷം ഒന്ന് ഇളക്കി നമുക്ക് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചാണ് ഇത് വേവിക്കേണ്ടത്. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഇളക്കി ലോ ഫ്ലെയിമിൽ വെക്കാം. ഇതിൻ്റെ വെന്ത് നല്ല പാകമായതിൻ്റെ സ്മെല്ലൊക്കെ നല്ലോണം വരുന്നുണ്ട് ഇപ്പോൾ. വഴുതന ഇഷ്ടമല്ല, ഞാൻ കഴിക്കലില്ല എന്നൊക്കെ പറയുന്ന ഏതൊരാൾക്കും ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയ ഒരു സാധനം വഴുതനയായി മാറും. അതുകൊണ്ട് തന്നെ വഴുതന വാങ്ങാൻ വേണ്ടി മടിക്കുന്ന എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.